അതിജീവിതയ്ക്കൊപ്പം നിന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ജീവനക്കാരിയെ നിരന്തരമായി സ്ഥലം മാറ്റുകയും ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും നിയമനം നൽകില്ലെന്നുമുള്ള സർക്കാർ നിലപാട് അപലപനീയമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടു പ്രാവശ്യമാണ് ഈ അനിതയെ അതിജീവിതയുടെ കൂടെ നിന്നതിനും അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയ ആളുകളുടെ പേര് പുറത്തു കൊടുത്തതിനും അവരെ ട്രാൻസ്ഫർ ചെയ്തു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ അവരെ പുനർനിയമിക്കണം, ഏപ്രിൽ 1-ാം തീയതി അവരെ പുനർനിയമിക്കണമെന്നുള്ള ഉത്തരവുമായി വന്ന് ആ പാവം സ്ത്രീ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ വരാന്തയിൽ കാത്തിരിക്കുകയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, കേരളത്തിൽ ഒരു ആരോഗ്യമന്ത്രിയില്ലേ? അവരൊരു സ്ത്രീയല്ലേ? അവരാരോഗ്യമന്ത്രിയായിരിക്കുമ്പോൾ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അയാളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകളുടെ പേര് പുറത്തു പറഞ്ഞതിന്റെ പേരിൽ ഒരു സ്ത്രീ ഇങ്ങനെ അവരെ നിരന്തരമായി ട്രാൻസ്ഫർ ചെയ്യുകയും ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ട് പോലും അവർക്ക് അവിടെ പോസ്റ്റിംഗ് കൊടുക്കില്ല.
സർക്കാരും ആരോഗ്യമന്ത്രിയും പ്രതികൾക്കൊപ്പമാണോ എന്നും വി ഡി സതീശൻ ചോദിച്ചു.